പ്രകൃതിത്വം ഹി സർവസ്യ ഗുണത്രയ വിഭാവിനി കാളരാത്രിർമഹാരാത്രിർ മോഹരാത്രിശ്ച ദാരുണ. പ്രകൃതി ത്വം ഹി സർവസ്യ ഗുണത്രയ വിഭാവിനി കാളരാത്രിർ മഹാരാത്രിർ മോഹരാത്രിശ്ച ദാരുണ. ഗുണത്രയ വിഭാവിനി, ഗുണത്രയങ്ങളാൽ വിഭാവനം ചെയ്യപ്പെടാവുന്നവൾ. സർവസ്യ പ്രകൃതി, എല്ലാത്തിൻ്റെയും പ്രകൃതി നീ തന്നെയാകുന്നു. കാളരാത്രിയും മഹാരാത്രിയും ദാരുണ മോഹരാത്രി, ദാരുണയായ മോഹരാത്രിയും ത്വം ഹി നീ തന്നെ. ഗുണത്രയങ്ങളാൽ വിഭാവനം ചെയ്യപ്പെടാവുന്നവൾ ആണ് ഗുണത്രയ വിഭാവിനി. സത്വം, രജസ്, തമസ് എന്നിവയാണ് ഗുണത്രയങ്ങൾ. ഇവ പല അനുപാതത്തിൽ കൂടിച്ചേരുന്നതാണ് ഈ പ്രപഞ്ചം. പ്രപഞ്ചമാകെ വ്യാപിച്ചിരിക്കുന്ന ചൈതന്യത്തെ കണ്ടറിയാനോ പ്രപഞ്ചരൂപത്തിൽ ത്രസിക്കുന്ന ശബ്ദബ്രഹ്മത്തെ കേട്ടറിയാനോ സാധ്യമല്ല. എങ്കിലും ലോകർ ദേവിയെ അറിയുന്നു. ജ്ഞാനികൾ മാത്രമല്ല, പാമര ജനങ്ങളും. ലളിതാ സഹസ്രനാമത്തിൽ ആബാല ഗോപവിദിത എന്ന് ദേവി വിവരിച്ചിട്ടുണ്ട്. കൊച്ചുകുട്ടികളും അമാടുമേച്ച് നടക്കുന്നവരും ഉൾപ്പെടെയുള്ളവർ ദേവിയെ അറിയുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. എല്ലാത്തിനെയും സൃഷ്ടിക്കുകയും അവയ്ക്ക് വ്യത്യസ്ത സ്വഭാവങ്ങൾ നൽകുകയും ചെയ്യത്തക്കവണ്ണം ത്രിഗുണാത്മകമായ വിശ്വത്തെ വിഭാവനം ചെയ്യുന്നത് ദേവി തന്നെയാണ്. കാളരാത്രി ജഗത്തിനെ സംഹരിക്കുന്നത്, മോഹരാത്രി മമതയാകുന്ന ആവർത്തത്തോടു കൂടിയ മോഹഗർത്തത്തിൽ പതിപ്പിക്കുന്ന സംസാര രൂപിണി, അതായത് ചെയ്യരുതാത്തത് ചെയ്യണമെന്നും വേണ്ടാത്തത് വേണമെന്നും തോന്നിക്കുന്ന തോന്നിക്കുന്ന ആൾ തോന്നിക്കുന്നവൾ. മഹാരാത്രി ബ്രഹ്മാവിൻ്റെ അവസാന രാത്രി, ബ്രഹ്മകൽപ്പത്തിൻ്റെ അന്ത്യം. ഈ മൂന്ന് പദങ്ങളുടെയും പ്രയോഗം കൊണ്ടാണ് ഈ സ്തോത്രത്തിന് രാത്രി സൂക്തം എന്ന് പേര് വന്നത്. കാളരാത്രിയായ കൽപ്പാന്ത പ്രളയമായും മഹാരാത്രിയായ ബ്രഹ്മപ്രളയമായും മോഹരാത്രിയായ മഹാപ്രളയമായും തമോ ഗുണപ്രധാനയും സംസാരകാരിണിയും കാരിണിയും മൂന്ന് മൂർത്തികളായി പ്രവർത്തിക്കുന്നവളുമായ യോഗനിദ്ര. പ്രകൃതി ത്വം ഹി സർവസ്യ, എല്ലാത്തിനും മൂലകാരണം നീ തന്നെയാണ്. ദാരുണ എന്ന് പറഞ്ഞാൽ ഭയങ്കരി. ദേവിയുടെ പ്രവർത്തനം മോഹത്തിനും മമതയിലും ജീവി ഉള്ള ജീ മമതയിലും ജീവികളെ ബന്ധിക്കുന്നു. അതിനെ അതിജീവിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ദാരുണ എന്ന വിശേഷണം. ത്വം ശ്രീ ത്വമീശ്വരീ ത്വം ഹ്രീ ത്വം ബുദ്ധിർബോധലക്ഷണ ലജ്ജാപുഷ്ടി തഥാ തുഷ്ടി ത്വം ശാന്തി ക്ഷാന്തിരേവ ച. ത്വം ശ്രീ ത്വം ഈശ്വരി ത്വം ഹ്രീ ത്വം ബുദ്ധിർബോധലക്ഷണ ലജ്ജാ പുഷ്ടി തഥാ തുഷ്ടി ത്വം ശാന്തി ക്ഷാന്തിർ ഏവച. ത്വം ശ്രീ നീ ലക്ഷ്മിയും ഈശ്വരി ഈശ്വരിയുമാകുന്നു. ത്വം ഹ്രീ നീ ലജ്ജയാകുന്നു. ഹ്രീ എന്നത് ദക്ഷപ്രജാപതിയുടെ ഒരു പുത്രിയുടെ പേരുമാണ്. ആ അർത്ഥവും ഇവിടെ യോജിക്കും. ബോധലക്ഷണ ബുദ്ധി, ദൃഢനിശ്ചയരൂപമായ ബുദ്ധി.
ലജ്ജ ലജ്ജയും പുഷ്ടി പുഷ്ടിയും തഥാ അപ്രകാരം തുഷ്ടി ശാന്തി ക്ഷാന്തി, തുഷ്ടിയും ശാന്തിയും ക്ഷാന്തിയും ത്വമേവ നീ തന്നെയാണ്. ലക്ഷ്മിയും ഈശ്വരിയും ഹ്രീയും ബോധലക്ഷണിയായ ബുദ്ധിയും ലജ്ജയും പുഷ്ടിയും തുഷ്ടിയും ശാന്തിയും ക്ഷാന്തിയും നീ തന്നെ. ലക്ഷ്മി ദേവിയുടെ ഒരു പര്യായമാണ് ശ്രീ. ഈശ്വരൻ ശിവനാണ്, ശിവപത്നിയായതുകൊണ്ട് ഈശ്വരി. ചെയ്തു പോയ തെറ്റുകൾ മറ്റുള്ളവർ അറിയുമ്പോൾ ഉണ്ടാകുന്ന ആത്മനിന്ദ കൊണ്ട് മനസ്സിനും അതിൻ്റെ ബാഹ്യഭാവമായി ശരീരത്തിനും ഉണ്ടാകുന്ന സഞ്ച സങ്കോചത്തിനാണ് ലജ്ജ എന്ന് പറയുന്നത്. ദേവി തന്നെയാണ് ഹ്രീ രൂപത്തിൽ വർത്തിക്കുന്നതും. ബോധലക്ഷണ ദൃഢനിശ്ചയമുള്ള ബുദ്ധി. ഭൗതിക ലക്ഷ്യങ്ങൾ നേടാനുള്ള പരിശ്രമമായാലും ബ്രഹ്മജ്ഞാനത്തിന് വേണ്ടിയുള്ള തപസ്യയായാലും ബോധലക്ഷണിയായ ബുദ്ധിയുടെ നിയന്ത്രണം വേണം. ആ ബുദ്ധിയായി ഇവിടെ ദേവിയെ കൽപ്പിക്കുന്നു. ലജ്ജ എന്ന് പറഞ്ഞാൽ ഹ്രീ എന്നതിന് ലജ്ജ എന്നർത്ഥം നമ്മൾ നേരത്തെ പറഞ്ഞു. പക്ഷെ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് അറിയേണ്ടത് അറിയാനുള്ള ജ്ഞാനം തനിക്കില്ലല്ലോ എന്ന ദുഃഖവും അവശ്യം ചെന്നെത്തേണ്ടിടത്തേക്ക് എത്താൻ കഴിയുന്നില്ലല്ലോ എന്ന ജാള്യതയും വ്യക്തിയുടെ മമതാബന്ധവും ഭൗതിക താല്പര്യങ്ങളും അഹംബുദ്ധിയും നിലനിൽക്കെ തന്നെ ദിവ്യമായ ഈ അസ്വസ്ഥത വ്യക്തിയെ ലജ്ജിപ്പിക്കുന്നു. അനുകൂല സാഹചര്യങ്ങളിൽ ജ്ഞാനം നേടാൻ ലജ്ജാരൂപിണിയായ ദേവി മനുഷ്യരെ പ്രേരിപ്പിക്കുന്നു. പുഷ്ടി എന്ന് പറഞ്ഞാൽ വർദ്ധിക്കൽ. ബാഹ്യപ്രപഞ്ചത്തിൽ നിന്ന് സ്വീകരിക്കുന്ന ആഹാരാദികളുടെ സാരാംശം ഉൾക്കൊണ്ടുകൊണ്ട് വൃദ്ധി പ്രാപിക്കുന്ന പ്രക്രിയ പ്രക്രിയയാണ് പുഷ്ടി എന്ന് പറയുന്നത്. ഈ വർധന ലോകവ്യാപ്തമായ ജീവശക്തിയുടെ പ്രവർത്തനമാണ്. പരാശക്തിയുടെ പല പ്രതിഭാസങ്ങളിൽ പുഷ്ടി ഒന്നായതുകൊണ്ട് ദേവീനാമമായി ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നു. ഉദ്ദിഷ്ടമായത് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന പ്രസാദത്തിനാണ് തുഷ്ടി എന്ന് പറയുന്നത്. ധർമാനുസൃതമായി പരദ്രോഹം ഒഴിവാക്കി എന്തും നേടാൻ നമുക്ക് ശ്രമിക്കാം. ആഗ്രഹങ്ങളിൽ നേടാൻ കഴിയാത്തവയെ നിസ്സാരമാക്കി തള്ളിക്കളയാൻ ശ്രമിച്ചാൽ ജീവിതം സന്തുഷ്ടമാകും. ജീവികളിൽ തുഷ്ടിരൂപത്തിൽ വർത്തിക്കുന്ന ലക്ഷ്മി ചൈതന്യമായിട്ട് ഇവിടെ ദേവിയെ പരാമർശിക്കുന്നു. ക്ഷോഭമില്ലാത്ത അവസ്ഥയ്ക്കാണ് ശാന്തി എന്ന് പറയുന്നത്. ഇളക്കവും ചലനവുമില്ലാത്ത സമനില. വ്യക്തിയുടെ ജീവിതത്തിൽ കാമക്രോധാദി വികാരങ്ങളില്ലാത്ത അവസ്ഥയെ ശാന്തി എന്ന് പറയാം. ആ ആനന്ദം ദേവി തന്നെ ആയതുകൊണ്ടാണ് ശാന്തിയായിട്ട് ദേവിയെ ഇവിടെ വർണ്ണിക്കുന്നത്. ക്ഷമ എന്ന പദത്തിന്റെ പര്യായമായി ശാന്തി എന്ന് ഉപ ഉപയോഗിച്ചിരിക്കുന്നു. ഇങ്ങോട്ട് ദ്രോഹം ചെയ്തവനോട് പകരം ചെയ്യാൻ ശക്തി ഉണ്ടെങ്കിലും അത് ചെയ്യാതിരിക്കലാണ് ക്ഷമ. ധർമ്മത്തിന് വേണ്ടി ആരെയും എതിർക്കാം, അത് നശിപ്പിക്കാൻ വേണ്ടിയാകരുത്. എതിർപ്പിന് ആധാരമായ മനോഭാവം വെറുപ്പുമാകരുത്. ശത്രുവായി കരുതുന്നവർ തന്നിൽ നിന്ന് ഭിന്നരല്ലെന്ന ഭാവന, അതിൽ നിന്നുണ്ടാകുന്ന ആത്മരതീരൂപമായ സ്നേഹം, അതാണ് ശാന്തി. ആ ശാന്തിയായിട്ട് ഇവിടെ ദേവി അവതരിപ്പിച്ചിരിക്കുന്നു.